സാർ, നേരത്തെ നാരായണ സാറ് പറഞ്ഞ ഒരു വാക്ക് പൊളിറ്റിക്കൽ റിസ്ക്. ഈ പൊളിറ്റിക്കൽ റിസ്ക് എടുക്കാൻ തയ്യാറായതാണോ ഈ modi സർക്കാരിൻ്റെ ഇപ്പോഴത്തെ നേട്ടങ്ങളുടെയെല്ലാം ആകെ തുക?
അല്ല, നേരത്തെ നന്ദു പറഞ്ഞതുപോലെ ഈ ഒരു ഭരണകൂടത്തിനെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നയിക്കുന്ന ആളുകൾക്ക് ഈ പൊളിറ്റിക്കൽ റിസ്ക് എന്ന് പറഞ്ഞ സാധനം അല്ലെങ്കിൽ ഇച്ഛാശക്തി വളരെയധികം ഉണ്ടാവണം. അത് BJP അല്ലെങ്കിൽ നരേന്ദ്രമോദി വളരെ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതുതന്നെയാണ് നേരത്തെ ശ്രീ നാരായണൻ പറയുകയും ചെയ്തത്. ആ പൊളിറ്റിക്കൽ റിസ്കിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ഈ ഗവൺമെൻറ് വളരെയധികം കാണാനുണ്ട്. പിന്നെ വേറെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഗവൺമെൻറ് 11 വർഷം അധികാരത്തിൽ വന്നിട്ട് ഒരു കറപ്ഷൻ്റെ ഒരു സാധനം നമ്മുടെ ഗവൺമെൻറ്റിനെതിരെ ഉണ്ടായിട്ടില്ലല്ലോ. ഇതിന് തൊട്ട് മുമ്പ് 2014 കാലഘട്ടങ്ങൾ എന്തായിരുന്നു? കുംഭകോണങ്ങളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. അതിൽ നിന്ന് മാറി വ്യത്യസ്തമായിട്ട് ലീഡിങ് ഫ്രം the front എന്ന് പറഞ്ഞതുപോലെ ക്യാബിനറ്റിലുള്ള ആർക്കെതിരെയും ഒരു സ്പോട്ട് ഓഫ് എന്താ പറയുക ഒരു അഴിമതി ആരോപണമോ ഒരു കറയോ ഒന്നുമില്ല. അപ്പോൾ അത് ഈ അതിൻ്റെ താഴത്തുള്ള ആളുകൾക്കും ഏറ്റവും താഴെത്തട്ടിൽ പോലും അത് പ്രതിഫലിക്കും. പിന്നെ നേരത്തെ പത്മനാഭ സാർ പറഞ്ഞതുപോലെ എല്ലാ ബാങ്കിങ് സെക്ടറിന് കൃത്യമായ മെസ്സേജ് ഗവൺമെൻറ് കൊടുത്തിരുന്നു. You be professional, we will also be professional. ഞങ്ങളെപ്പോൾ professionals ആയിരിക്കും, ഞങ്ങൾ പ്രൊഫഷണലായിട്ടുള്ള അപ്രോച്ച് മാത്രം നിങ്ങൾക്ക് മതി. അതിൻ്റെ ഒരു റിസൾട്ടാണല്ലോ ഈ ടേൺ അറൗണ്ട്. ഈ ടേൺ അറൗണ്ടിൻ്റെ ഭാഗമായിട്ടാണല്ലോ നമ്മൾ ഏറ്റവും താഴെത്തട്ടിൽ മുദ്ര ലോൺ പോലത്തെ സാധനങ്ങൾ കൊടുക്കുകയും എത്രയോ സ്ത്രീകൾ, എത്രയോ ആളുകൾ, നമുക്കറിയുന്ന ആളുകൾ തന്നെ വിത്തൗട്ട് കൊള്ളാറ്റലാണ് ബാങ്കിൽ നിന്ന് 10 ലക്ഷം രൂപ കിട്ടുന്നത്. ആ സാധനങ്ങൾ ഡെവലപ്പ് ചെയ്ത് എത്രയോ ഫാമിലീസ് ഉണ്ട്, എത്രയോ ആളുകളുണ്ട്. അതൊരു നാഷണൽ ലെവലിൽ തന്നെ ഈ പോവർട്ടീനെ ഇറാഡിക്കേഷനും അല്ലെങ്കിൽ നമ്മുടെ ദാരിദ്ര്യരേഖയിൽ നിന്ന് മുകളിലോട്ട് വരാനും ഒക്കെ ഒരുപാട് സൗകര്യം ചെയ്തിട്ടുണ്ട് ഈ കാര്യങ്ങൾ. അപ്പോൾ പൊളിറ്റിക്കലായിട്ട് ഗവൺമെൻറ് ഒരു റിസ്ക് എടുക്കുന്നു. ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് എന്ത് ചെയ്താലും അതിന് നമ്മൾ മറുപടി ഉണ്ടാവും. ആ സാധനം ഗവൺമെൻറ് ഇൻ്റർനാഷണലിയും ഗ്ലോബലിയും ഒക്കെ മെസ്സേജ്. ഇപ്പം നമ്മൾ നോക്കൂ, G7 കാനഡയിൽ നടക്കാൻ പോവുകയാണ്. G7 Justin Trudeau prime മിനിസ്റ്ററായ സമയത്ത് നമ്മുടെ റിലേഷൻഷിപ്പ് മോശമാണ്, ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ്. അതിനുശേഷം ഇപ്പം കാർണി പ്രൈം മിനിസ്റ്റർ, അദ്ദേഹം വന്നതിന് ശേഷം നമുക്കിപ്പം G7 നമ്മൾ പോകില്ല, ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പോകില്ല എന്നായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇൻവൈറ്റ് ചെയ്തു. G7 15th of June മുതൽ 17th of June നടക്കുകയാണ്. നമ്മൾ G7 മെമ്പറല്ല, പക്ഷേ അസോസിയേറ്റ് മെമ്പർ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പം പ്രൈം മിനിസ്റ്റർ modi അവിടത്തേക്ക് ട്രാവൽ ചെയ്യാണ്. അതൊരു കൃത്യമായ മെസ്സേജാണ്. ഗ്ലോബലി നമ്മളൊരു ഇൻഡിസ്പെൻസിബിൾ ഫോഴ്സാണ്, ഇൻഡിസ്പെൻസിബിൾ കൺട്രിയാണെന്ന് വളരെ കൃത്യമായിട്ട് ലോക രാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ നമ്മൾക്ക് കാണാൻ പറ്റും. കാരണം നമ്മൾ നമ്മുടെ അബോർഡ് സ്റ്റാൻഡിൽ നിന്ന് പിന്നോക്കമൊന്നും പോയിട്ടില്ല. അവിടെ ട്രൂഡോ ഉള്ള സമയത്ത് നമുക്കെതിരെ അവിടെ നടന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ട്രൂഡോ പരാജയപ്പെടും തെരഞ്ഞെടുപ്പിൽ, കാർണി പോലത്തെ ഒരു ബാങ്കർ പവറിൽ വരുന്നു. അതിനുശേഷം ഇപ്പം കഴിഞ്ഞ ദിവസമാണ്, ഒരു 2 ദിവസം മുമ്പെയാണ് അദ്ദേഹത്തിന് ഇൻവിറ്റേഷൻ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് വന്നത്. പ്രൈം മിനിസ്റ്റർ ട്രാവൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു വേൾഡിൽ കൊടുക്കുന്നൊരു മെസ്സേജാണ്. G7 പോലത്തെ ഒരു വലിയൊരു ഉച്ചകോടിയിൽ നമ്മൾ വീണ്ടും പങ്കെടുക്കുന്നു. കാനഡ പോലത്തെ ഒരു രാജ്യത്തിൽ നമ്മളെ ഇൻവിറ്റേഷൻ കിട്ടില്ല എന്നായിരുന്നു എല്ലാവരും, അതായത് ഇൻ്റർനാഷണലി ഇത് നോക്കുന്ന വാച്ച് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു ധാരണ. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ ദിവസം നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടും, നമ്മൾ പോകുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു വളരെ കൃത്യമായിട്ട് ലോകത്തിന് മുമ്പിലും നരേന്ദ്രമോദി അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ ഈ ഇന്ത്യൻ ഗവൺമെൻറ് എങ്ങനെയാണ് ലോകത്തിന് മുമ്പിലിടുന്നത്. അതുപോലെ നേരത്തെ ശ്രീ നാരായണൻ പറഞ്ഞ വേറൊരു പോയിന്റ് പ്രധാനപ്പെട്ട പോയിന്റാണ്. ചൈന പോലത്തെ ഒരു ഡിക്റ്റേറ്റർ കൺട്രി അല്ല നമ്മൾ ഡെമോക്രാറ്റിക് കൺട്രിയാണ്. നമുക്ക് ഈ കൺട്രീൻ്റെ അകത്ത് നിന്ന് ഇന്നും പ്രൈം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, ഈ ആപ്പിലൂടെ തന്നെ ജനങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുള്ളത്, അല്ലെങ്കിൽ ജനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ പ്ലസും മൈനസും ജനങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇതൊന്നും മറ്റു രാജ്യങ്ങളിൽ നടക്കില്ല. ആ ഒരു സംഭവത്തിൽ നിന്നിട്ടാണ്, ഡെമോക്രാറ്റിക് ഒരു കൺട്രി നിന്നിട്ടാണ് നമ്മുടെ ഈ ഗ്രോത്തും അല്ലെങ്കിൽ ഈ സാധനങ്ങൾ മുഴുവൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ വലിയൊരു ഫാക്ടറാണ്.